ചികിത്സക്കായി ഇന്ത്യൻ ഡോർണിയർ വിമാനം ഉപയോഗിക്കുന്നതിന് പ്രസിഡന്റ് മുഹമ്മദ് മൊയ്സു അനുമതി നിഷേധിച്ചതിനെ തുടർന്ന് മാലദ്വീപിൽ ഒരു 14 വയസ്സുകാരൻ മരണപ്പെട്ടു. ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ് നിർമ്മിച്ച ഒരു വിമാനം ഇന്ത്യ മാലദ്വീപിന് നേരത്തെ കൈമാറിയിരുന്നു. ചികിത്സ ഉൾപ്പെടെയുള്ള അടിയന്തര ഘട്ടങ്ങളിൽ ഒരിടത്ത് നിന്ന് മറ്റൊരിടത്തേക്ക് പോകുന്നതിന് വേണ്ടിയാണ് ഇന്ത്യയുടെ ഈ വിമാനം ഉപയോഗിച്ചിരുന്നത്. ബ്രെയിൻ ട്യൂമർ ബാധിച്ച 14-കാരനാണ് അടിയന്തര ചികിത്സ ലഭിക്കാത്തതിനെ തുടർന്ന് മരണത്തിന് കീഴടങ്ങിയത്. വിൽമിംഗ്ടണിൽ നിന്ന് മാലദ്വീപിൻ്റെ തലസ്ഥാനമായ മാലയിലേക്ക് ഈ കുട്ടിയെ മാറ്റുന്നതിനായി കുടുംബം എയർ ആംബുലൻസ് സൗകര്യം ആവശ്യപ്പെട്ടിരുന്നു. മസ്തിഷ്ക ആഘാതം ഉണ്ടായതിന് പിന്നാലെയാണ് അടിയന്തര ഇടപെടൽ തേടിയത്. എന്നാൽ എയർ ആംബുലൻസ് അനുമതി തേടി 16 മണിക്കൂർ കഴിഞ്ഞിട്ടും മറുപടി നൽകാൻ വ്യോമയാന അധികൃതർ തയ്യാറായിരുന്നില്ല. പിന്നീട് മണിക്കൂറുകൾക്ക് ശേഷം കുട്ടിയെ മാലയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. കുട്ടിയുടെ മരണത്തിന് പിന്നാലെ വൻ പ്രതിഷേധം നടന്നതായി പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. വിമാനത്തിന് അനുമതി നൽകിയതിലെ കാലതാമസമാണ് കുട്ടിയുടെ ജീവൻ നഷ്ടമാകാൻ കാരണമെന്നാണ് കുടുംബത്തിൻ്റെ ആരോപണം. ഈ സംഭവത്തിൽ നിരവധി പേർ മുഹമ്മദ് മൊയ്സുവിൻ്റെ നിലപാടിനെതിരെ പ്രതിഷേധവുമായി രംഗത്തിറങ്ങിയിട്ടുണ്ട്. ഇന്ത്യയോടുള്ള പ്രസിഡന്റിൻ്റെ വിരോധം തീർക്കാൻ ഈ നാട്ടിലെ ജനങ്ങൾ അവരുടെ ജീവൻ പണയപ്പെടുത്തേണ്ടതുണ്ടോ എന്നാണ് മാലദ്വീപ് MP മിക്കൈ നസീം ചോദിക്കുന്നത്. ബുധനാഴ്ച രാത്രി പക്ഷാഘാതം വന്നതോടെയാണ് കുട്ടിയുടെ ആരോഗ്യനില വഷളാകുന്നത്. ഉടൻ തന്നെ കുടുംബം എയർ ആംബുലൻസിനായി അധികൃതരെ വിളിച്ചു. എന്നാൽ ഇവരുടെ ഫോൺ വിളികൾ ആരും എടുത്തില്ല എന്നാണ് പറയുന്നത്. വ്യാഴാഴ്ച രാവിലെ 8:30-ക്കാണ് വ്യോമയാന ഓഫീസിലെ അധികൃതരിൽ നിന്ന് പ്രതികരണം ഉണ്ടാകുന്നത്. അധികൃതരുടെ അലംഭാവം കാരണം വിലപ്പെട്ട 16 മണിക്കൂറാണ് ആ കുടുംബത്തിന് നഷ്ടമായത്. സർക്കാരിൻ്റെ ഉടമസ്ഥതയിലുള്ള ആസന്ത കമ്പനി ലിമിറ്റഡ് എന്ന സ്ഥാപനത്തിനാണ് ആരോഗ്യ പ്രശ്നങ്ങളുള്ളവരെ അടിയന്തര സാഹചര്യങ്ങളിൽ എയർ ആംബുലൻസിൽ കൊണ്ടുപോകേണ്ട ചുമതല ഉള്ളത്. ഫോൺ വിളി ലഭിച്ച ഉടൻ തങ്ങൾ എയർ ആംബുലൻസ് സജ്ജമാക്കിയെന്നാണ് ആ കമ്പനി ഒരു പ്രസ്താവനയിലൂടെ പറയുന്നത്. അത് വൈകിയതിന് കാരണം സാങ്കേതിക തകരാറാണെന്നും കമ്പനി പറയുന്നുണ്ട്. മാലയിലെ ആശുപത്രിയിൽ എത്തിച്ച കുട്ടിയെ ഉടൻ തീവ്രപരിചരണ വിഭാഗത്തിൽ പ്രവേശിപ്പിച്ച് ചികിത്സ നൽകിയെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. കുട്ടിയുടെ ബന്ധുക്കൾ ഉൾപ്പെടെയുള്ളവർ ആശുപത്രിക്ക് മുന്നിലും പ്രതിഷേധം നടത്തിയതായി റിപ്പോർട്ടുകളുണ്ട്. കഴിഞ്ഞ വർഷം നവംബറിൽ പ്രസിഡന്റ് മുഹമ്മദ് മുയിസു അധികാരം ഏറ്റെടുത്തതു മുതൽ ഇന്ത്യയുമായി മാലദ്വീപ് അകൽച്ചയിലാണ്. കഴിഞ്ഞ മാസം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ലക്ഷദ്വീപ് സന്ദർശനത്തെക്കുറിച്ചുള്ള MP-മാരുടെ പോസ്റ്റിന് പിന്നാലെ ആ ബന്ധം കൂടുതൽ വഷളായി. ഇതിന് പിന്നാലെ രാജ്യത്തുള്ള 88 ഇന്ത്യൻ സൈനികരെ മാർച്ച് 15-ന് മുമ്പ് പിൻവലിക്കണമെന്നും മാലദ്വീപ് ആവശ്യപ്പെട്ടിരുന്നു. ഇന്ത്യൻ സൈനികരെ പിൻവലിക്കണമെന്ന് നവംബറിൽ സ്ഥാനമേറ്റതിൻ്റെ തൊട്ടടുത്ത ദിവസവും പ്രസിഡന്റ് മുഹമ്മദ് മുയിസു ആവശ്യപ്പെട്ടിരുന്നു. ഇന്ത്യ നൽകിയ 2 ഹെലികോപ്റ്ററുകളും ഒരു ചെറിയ വിമാനവും മാലദ്വീപ് ഇപ്പോഴും ഉപയോഗിക്കുന്നുണ്ട്. 5 വർഷത്തിനിടെ 500-ലേറെ മെഡിക്കൽ രക്ഷാപ്രവർത്തനങ്ങൾ ഇവർ നടത്തിയിട്ടുമുണ്ട്.
മാലദ്വീപ് ചൈനയുമായി അടുക്കുന്നതിൻ്റെ സൂചനകളാണ് മുഹമ്മദ് മൊയ്സുവിൻ്റെ നിലപാടുകളിലെ ഈ മാറ്റമെന്നാണ് വിലയിരുത്തുന്നത്. മൊയ്സുവിൻ്റെ പ്രചാരണങ്ങളിലും ഇന്ത്യയുമായുള്ള ബന്ധത്തിൽ മാറ്റങ്ങൾ ഉണ്ടാകും എന്ന സൂചന നേരത്തെ ഉണ്ടായിരുന്നു. ഇന്ത്യയോടുള്ള വിരോധം തീർക്കുന്നത് ഇത്രയും ഹീനമായ രീതിയിലാണോ എന്നതാണ് അവിടുത്തെ ജനങ്ങൾ ഇപ്പോൾ ഉയർത്തുന്ന ചോദ്യം.